നമസ്കാരം. പ്രധാന വാർത്തകൾ.
ഡൽഹിയിൽ ഇന്ന് വിധിയെഴുത്ത്. വാശിയേറിയ പ്രചാരണത്തിനൊടുവിൽ ഡൽഹി ഇന്ന് ജനവിധി തേടുന്നു. എഴുപത് നിയമസഭാ മണ്ഡലങ്ങളിലായി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. ഫെബ്രുവരി എട്ടിനാണ് തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിക്കുക. എഴുപത്തിരണ്ട് ദശാംശം മൂന്ന് ആറ് ലക്ഷം സ്ത്രീകളും ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിയേഴ് ഭിന്നലിംഗക്കാരും ഉൾപ്പെടെ ഒന്ന് ദശാംശം അഞ്ച് ആറ് കോടി വോട്ടർമാരാണ് ഡൽഹിയിലുള്ളത്. പതിമൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറ് പോളിംഗ് സ്റ്റേഷനുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. ഭിന്നശേഷിയുള്ളവർക്കായി എഴുന്നൂറ്റി മുപ്പത്തിമൂന്ന് പോളിംഗ് സ്റ്റേഷനുകളുണ്ട്. മൂന്നാം തവണയും അധികാരത്തിലേറാമെന്ന പ്രതീക്ഷയിലാണ് ആം ആദ്മി. ഡൽഹി പിടിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് ബി ജെ പി. കോഴിക്കോട് അരയിടത്ത് പാലത്ത് ഇന്നലെ ഉണ്ടായ ബസ് അപകടത്തിൽ പരിക്കേറ്റ ഒരാൾ മരിച്ചു. കൊമ്മേരി സ്വദേശി മുഹമ്മദ് സാനിഹാണ് മരിച്ചത്. സാനിഹ് സഞ്ചരിച്ച ബൈക്കിലിടിച്ചായിരുന്നു ബസ് മറിഞ്ഞത്. കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ബൈക്കിലിടിച്ച ബസ് നിയന്ത്രണം വിട്ട് മീഡിയനിൽ ഇടിച്ച് മറിയുകയായിരുന്നു. പോലീസും അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. കോഴിക്കോട് മാവൂർ കൂളിമാട് റൂട്ടിൽ സർവീസ് നടത്തുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. വഴിയരികിൽ വാഹനം നിർത്തി വിശ്രമിക്കുന്നതിനിടെ ഇരുപതംഗ സംഘത്തിനു നേരെ പോലീസ് മർദ്ദനം. പത്തനംതിട്ടയിലാണ് ദമ്പതികൾ അടക്കമുള്ള സംഘത്തെ പോലീസ് അകാരണമായി മർദ്ദിച്ചെന്ന് പരാതി ഉയരുന്നത്. വിവാഹ അനുബന്ധ ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങിയ കോട്ടയം സ്വദേശികൾക്കാണ് മർദ്ദനമേറ്റത്. ഇവർ സഞ്ചരിച്ച വാഹനം വഴിയരികിൽ വിശ്രമത്തിനായി നിർത്തിയപ്പോൾ പോലീസ് സംഘം പാഞ്ഞെത്തി മർദ്ദിച്ചെന്നാണ് പരാതി. തലയ്ക്കുൾപ്പെടെ പരിക്കേറ്റവർ ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി. ഇന്നലെ രാത്രി പതിനൊന്ന് മണിക്ക് ശേഷമാണ് സംഭവം. പത്തനംതിട്ട സ്വകാര്യ ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് വഴിയരികിൽ നിന്നവരെയാണ് പോലീസ് മർദ്ദിച്ചത്. ഇരുപതംഗ സംഘമാണ് ട്രാവലറിൽ ഉണ്ടായിരുന്നത്. മുക്കത്ത് യുവതിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച സംഭവം ഒന്നാം പ്രതിയായ ഹോട്ടൽ ഉടമ പിടിയിൽ. ഹോട്ടൽ ഉടമ ദേവിദാസിനെയാണ് മുക്കം പോലീസ് കുന്നംകുളത്ത് വെച്ച് പിടികൂടിയത്. ഹൈക്കോടതിയെ സമീപിക്കാൻ പോകുന്നതിനിടെയാണ് പ്രതിയെ പിടികൂടിയത്. കോഴിക്കോട് സ്വന്തം വാഹനം ഉപേക്ഷിച്ച ശേഷമാണ് കൊച്ചിയിലേക്ക് പ്രതി യാത്ര ചെയ്തത്. പ്രതിയെ മുക്കത്തെത്തിച്ചു. മുക്കം പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. മറ്റ് രണ്ട് പ്രതികൾക്കായി അന്വേഷണം തുടരുന്നുണ്ട്. ഒന്നാം പ്രതിയെ പിടികൂടിയതിൽ സന്തോഷമെന്ന് പെൺകുട്ടിയുടെ കുടുംബം പ്രതികരിച്ചു. പോലീസിൽ പൂർണ്ണ വിശ്വാസമുണ്ടെന്നും മറ്റ് രണ്ട് പ്രതികളെയും ഉടൻ പിടികൂടുമെന്നും കുടുംബം പറഞ്ഞു. തക്കതായ ശിക്ഷ വാങ്ങി നൽകണമെന്ന് കുടുംബം ആവശ്യപ്പെട്ടു. ചോദ്യപേപ്പർ ചോർന്ന സംഭവം എം എസ് സൊല്യൂഷൻസിലെ രണ്ട് അധ്യാപകർ കസ്റ്റഡിയിൽ. ഇന്ന് പുലർച്ചെ നാല് മുപ്പതോടെ കൊടുവള്ളി വാവാട്ടെ താമസ സ്ഥലത്തെത്തിയാണ് അധ്യാപകരായ ഫഹദ്, ജിഷ്ണു എന്നിവരെ കസ്റ്റഡിയിലെടുത്തത്. കേസിലെ മുഖ്യപ്രതി M S solution C E O ഷുഹൈബിന്റെ arrest കോടതി നേരത്തെ തടഞ്ഞിരുന്നു. പത്താം ക്ലാസ് ക്രിസ്തുമസ് ചോദ്യപേപ്പർ ചോർച്ചയിൽ ക്രൈംബ്രാഞ്ചാണ് കേസെടുത്ത് അന്വേഷണം നടത്തുന്നത്. പ്രാഥമിക അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് എഫ്ഐആർ ഇട്ടതും ഷുഹൈബിനെ അടക്കം പ്രതി ചേർത്തതും. വിശ്വാസവഞ്ചന ഉൾപ്പെടെ ഏഴ് വകുപ്പുകൾ ചുമത്തിയാണ് ക്രൈംബ്രാഞ്ച് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.